ഹായ്. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുറ്റത്ത് നമ്മളറിയാതെ നമുക്ക് പ്രകൃതി കനിഞ്ഞ് നൽകിയ കുറേ പച്ചമരുന്നുകളുണ്ട്. പക്ഷെ നമുക്ക് അതെന്താണെന്നും അറിയത്തില്ല, അതിന്റെ ഉപയോഗം അറിയത്തില്ല. നമ്മൾ മറ്റ് കാടും പുല്ലും ഒക്കെ പറിക്കുന്ന കൂട്ടത്തിലൊക്കെ പറിച്ചിട്ട് നമ്മൾ ദൂരെ കളയല്ലേ. അപ്പൊ നമ്മൾ ഇതിന്റെ ഉപയോഗമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ആരും ഇത് പറിച്ച് കളയേയില്ല. അതൊക്കെ എന്താ പറയുക, അവിടെ സൂക്ഷിച്ച് വെച്ച് നമുക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അതുകൊണ്ടൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് തപ്പി നടക്കാതെ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാമല്ലോ. അപ്പൊ ഞാൻ നമ്മുടെ മുറ്റത്ത് അതുപോലെ തന്നെ കുറേ കുഞ്ഞു കുഞ്ഞു നമ്മുടെ പച്ചമരുന്നുകൾ, അതായത് നാടൻ പച്ചമരുന്നുകൾ ഇങ്ങനെ തന്നെത്താനെ കിളിർത്തു വന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. ഞാനത് കാടൊക്കെ കളഞ്ഞ്, അതായത് മറ്റു പുല്ലൊക്കെ പറിക്കുന്നതിന്റെ കൂട്ടത്തിൽ പറിച്ച് കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ.
ഈ ഒരു ചെടി കണ്ടോ, പാകി നിർത്തിയേക്കുന്ന പോലെ കേട്ടോ, ഇഷ്ടം പോലെ കിളുത്ത് വന്നിരിക്കുന്നത്. അത് ഒരു ഭാഗത്ത് തന്നെ കുറേ കിളുത്തിട്ടുണ്ട് നമ്മുടെ മുക്കുറ്റി. ഇത് കണ്ടില്ലേ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ഈ മുക്കുറ്റിക്ക്. അതായത് നമ്മുടെ പ്രഷറിനെയൊക്കെ നോർമലാക്കാനും അതുപോലെ പല പല അസുഖത്തിനും ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ നമ്മുടെ ഈ മുക്കുറ്റിയെ. അത് കണ്ടോ, ഞാനൊന്നും പറിച്ച് കളയാതെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതൊരു തുളസിയും കിളിർത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ തുളസിയുടെ ഒന്നും കാര്യം പറയാതെ എല്ലാവർക്കും തന്നെ അറിയാം, ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ് നമ്മുടെ ഈ ഒരു തുളസിയും. അതാണേലും മഴയൊക്കെ ആകുമ്പോൾ എവിടെന്നെങ്കിലും ഒരു വിത്ത് ഒഴുകി വന്നിട്ടൊക്കെ ഇഷ്ടം പോലെ കിളിർക്കുക. ഇത് നമ്മുടെ എന്താ പറയുക, ചെറുള എന്ന് പറയുന്ന ഒരുപാട് ഔഷധ ഗുണമുള്ളതും അതുപോലെ മൂത്രാശയ സംബന്ധമായ അസുഖത്തിന് നമ്മൾ ബലിക്കൊക്കെ എടുക്കുന്ന നമ്മുടെ ചെറുളയാണ് കേട്ടോ. ഇത് നമ്മുടെ തുളസിയൊക്കെ ആണെങ്കിലും കണ്ടോ, നല്ല പടർന്ന് പന്തലിച്ച് പൂത്ത് നിൽക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തുളസി. ഈ തുളസിയൊക്കെയാണ് എല്ലായിടത്തുനിന്നും കിളുക്കണമെന്നും എല്ലായിടത്തുനിന്നും എല്ലായിടത്തും പിടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മുടെ തുളസിയൊക്കെ ആണെങ്കിലും കാണുമ്പോൾ നിസ്സാരക്കാരനാണ്, പക്ഷേ എല്ലായിടത്തുനിന്നും ഈ തുളസി പിടിച്ച് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം അതും എന്തുണ്ടോ കൂട്ടായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയുണ്ടോ, ഇത് നമ്മുടെ തുമ്പയാണ്. ഇതും തന്നെ കിളിർത്ത് വന്നതാണ് കേട്ടോ. ഞാൻ ഗ്രോ ബാഗിലൊക്കെ ഇങ്ങനെ നമ്മൾ മറ്റുള്ള കൃഷികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ കിളിർത്ത് വന്ന കേട്ടോ ഒരു തുമ്പ ഉണ്ടോ, പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. ഇനി ഇതിൻ്റെ അരിയൊക്കെ വീണിട്ടൊക്കെ ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, തന്നെത്താനെ കിളിർത്ത് വന്നതാണ്. അതുപോലൊരു തൈ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ നമ്മുടെ മറ്റ് ചെടിയുടെയൊക്കെ ഇടയ്ക്ക് തന്നെ കിളിർത്ത് വന്നതാണ്. അത് കണ്ടോ, അത് പടർന്ന് ഒരുപാട് ചുവടായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടേ. ഈ ഒരു ചെടി അറിയാവോ? ഇതിനെ ഞങ്ങളൊക്കെ കല്ലുരുക്കി എന്നാണ് വിളിക്കുന്നത്. ഇതും കാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. നമ്മളൊക്കെ പറിച്ച് കളയും, ആർക്കും ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയത്തില്ല. മൂത്രത്തിൽ കല്ലിനൊക്കെ ഒരു ബെസ്റ്റ് മരുന്നാണെന്നാണ് കേട്ടോ പറഞ്ഞത് ഈ ഒരു കല്ലുരുക്കി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ കല്ലുരുക്കി എന്ന് തന്നെ വിളിക്കുന്നത്. പിന്നെ ഈ ഒരു ചെടി നമ്മുടെ കീഴാർനെല്ലി, നമ്മൾ മഞ്ഞപ്പിത്തത്തിനൊക്കെ ആണെങ്കിലും എല്ലാവരും ഉപയോഗിക്കുന്നല്ലേ ഈ ഒരു ഔഷധ ചെടിയെ, കീഴാർനെല്ലി. അതായത് ഇതിൻ്റെ ഇലയുടെ അടിയിൽ നെല്ലിയുടെ നെല്ലിക്ക പോലെ കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ ആയിട്ട് ഉണ്ടാകുന്ന ഈ ഒരു ചെടി. ഇതും ഇഷ്ടം പോലെ നമ്മുടെ മുറ്റത്തൊക്കെ ഉണ്ട്. നമ്മളാരും കാണാഞ്ഞിട്ടാണ്. നമ്മൾ കണ്ടാലും നമുക്കിത് ചിലർക്കൊന്നും ഇത് ഉപയോഗിക്കാൻ അറിയത്തില്ല, ഒക്കെ പറിച്ച് കളയുമല്ലേ. അതുപോലെ നമ്മുടെ മുറികൂട്ടിയുടെ ഒക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെറിയ ചെറിയ മുറിവിനൊക്കെ ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ഒരു മുറികൂട്ടിയെ. മുറികൂട്ടി ഞാനൊരു ചെറിയൊരു തണ്ട് കൊണ്ട് നട്ട് പടർത്തിയെടുത്തതാണ്. അതുപോലെ നമ്മുടെ പനിക്കൂർക്കയുണ്ട് കേട്ടോ. പനിക്കൂർക്കയാണെങ്കിലും നമുക്ക് ചുമയോ പനിയോ കഫക്കെട്ടൊക്കെ വരുമ്പോഴൊക്കെ ആണെങ്കിലും നമുക്ക് കഷായമൊക്കെ വെച്ച് കുടിക്കാനൊക്കെ നല്ലതല്ലേ നമ്മുടെ ഈ പനിക്കൂർക്ക. ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ നമ്മുടെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.